പർദ ധരിച്ചെത്തി മുളകുപൊടി സ്പ്രേ ചെയ്ത് പണവും ആഭരണവും കവർച്ച ചെയ്ത കേസിൽ അറസ്റ്റിലായത് കൊടും കുറ്റവാളി. പാലക്കാട് കരിമ്പുഴ പടിഞ്ഞാറേതിൽ ഫസീലയാണ് ഹിൽപാലസ് പോലീസിന്റെ പിടിയിലായത്. 36 വയസ്സാണ്. മുന്തിയ ഹോട്ടലുകളിൽ താമസിക്കുന്നതിനും വില കൂടിയ വസ്ത്രം ധരിക്കുന്നതിനും യാത്രയ്ക്കുമായാണ് കളവ് നടത്തുന്നതാണ് ഫസീലയുടെ രീതി. വിവിധ സ്റ്റേഷനുകളിലായി നിരവധി മോഷണക്കേസിൽ പ്രതിയാണിവർ. ഒറ്റപ്പാലത്ത് കൂടത്തായി മോഡൽ കൊലപാതക കേസിലും പ്രതിയാണ്. ഒറ്റപ്പാലത്ത് ഭർത്താവിന്റെ മുത്തശ്ശിയെ കൊലപ്പെടുത്തിയതിനും ഭർതൃപിതാവിനെ വിഷം നൽകി കൊലപ്പെടുത്താൻ ശ്രമിച്ചതിനുമാണ് ഫസീലയുടെ പേരിൽ കേസുണ്ടായിരുന്നത്. കേസിൽ ഇവരെ 5 വർഷം കഠിന തടവിന് ഒറ്റപ്പാലം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ശിക്ഷിച്ചിരുന്നു. ചിട്ടി സ്ഥാപന ഉടമയ്ക്ക് നേരെ മുളകുപൊടി സ്പ്രേ ചെയ്ത് പണവും ആഭരണവും കവർന്ന കേസിലാണ് ഫസീല ഇപ്പോൾ അറസ്റ്റിലായത്. തൃപ്പൂണിത്തുറ പഴയ ബസ് സ്റ്റാൻഡിന് സമീപം സാൻ പ്രീമിയർ ചിട്ടി സ്ഥാപന ഉടമ തൃപ്പൂണിത്തുറ കീഴേത്ത് വീട്ടിൽ KN സുകുമാരമേനോനാണ് കഴിഞ്ഞ 21-ന് കാലത്ത് ആക്രമണത്തിനും കവർച്ചയ്ക്കും ഇരയായത്. ഓഫീസിലെ മേശയിൽ നിന്ന് 10,000 രൂപയും സുകുമാരമേനോന്റെ 2.5 പവന്റെ മാലയും ഇവർ കവർന്നിരുന്നു. കണ്ണിന്റെ ഭാഗം മാത്രം തുറന്ന രീതിയിലുള്ള കറുത്ത പർദ്ദ ധരിച്ച് വന്നയാളാണ് പെട്ടെന്ന് മുഖത്ത് മുളകുപൊടി സ്പ്രേ ചെയ്ത് തന്നെ ആക്രമിച്ച് പണവും ആഭരണവും കവർന്നതെന്ന് സുകുമാരമേനോൻ പോലീസിനോട് പറഞ്ഞിരുന്നു. CCTV ക്യാമറകളടക്കം പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിൽ കവർച്ച നടത്തിയത് സ്ത്രീയാണെന്ന് ഉറപ്പിച്ചു. ഇവർ കവർച്ചയ്ക്ക് ശേഷം ഓട്ടോറിക്ഷയിൽ കണ്ണൻകുളങ്ങരയിൽ വന്നിറങ്ങി. പർദ്ദ അഴിച്ചുമാറ്റി ഓടുന്നതും തിരിച്ചു നടന്നു വരുന്നതുമായ ദൃശ്യങ്ങൾ CCTV ക്യാമറയിൽ പതിഞ്ഞിരുന്നു. ഹിൽപാലസ് CI Anand ബാബുവിന്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഫസീല അറസ്റ്റിലായത്. 2 വർഷമായി ചിട്ടി സ്ഥാപന ഉടമയുടെ വീടിന് സമീപമുള്ള ഫ്ളാറ്റിൽ വാടകയ്ക്ക് താമസിക്കുകയാണ് ഫസീല. ഈ ചിട്ടി സ്ഥാപനത്തിൽ മറ്റൊരാളുടെ പേരിലുള്ള ചിട്ടിക്ക് 2022 മുതൽ പണം അടയ്ക്കാനായി എല്ലാ മാസവും എത്തുമായിരുന്നു. മുഹമ്മദിന് 2 വർഷത്തോളം ഭക്ഷണത്തിനൊപ്പം വിഷം കലർത്തി നൽകി കൊലപ്പെടുത്താൻ ശ്രമിച്ചെന്നാണ് കേസ്. 2013 മുതൽ 2015 വരെയുള്ള കാലയളവിലായിരുന്നു വിഷം നൽകിയത്. പിന്നീട് നടത്തിയ ഫോറൻസിക് പരിശോധനയിലാണ് പോലീസ് ഇവരുടെ വീട്ടിൽ നിന്ന് പിടിച്ചെടുത്ത വിഷാംശത്തിന്റെ സാന്നിധ്യം മുഹമ്മദിന്റെ ശരീരത്തിലും കണ്ടെത്തിയത്. ഈ കേസിൽ ജാമ്യത്തിലാണ് ഇപ്പോഴെന്നാണ് സൂചന. കൊലപാതക ശ്രമത്തിനും വിഷം നൽകിയതിനുമായി 25,000 രൂപ വീതമാണ് കോടതി 1.5 ലക്ഷം പിഴ ചുമത്തിയത്. ഭർത്താവിന്റെ മുത്തശ്ശിയെ കൊലപ്പെടുത്തിയെന്ന കേസിലും ഫസീല അകപ്പെട്ടിരുന്നു. വിഷപദാർത്ഥം അകത്തുചെന്ന് 71-കാരി നബീസ കൊല്ലപ്പെട്ടെന്നാണ് കേസ്. 2016 ജൂണിലായിരുന്നു ദുരൂഹ മരണം. കൂടത്തായി കേസിലെ ഒന്നാം പ്രതി ജോളിയുടെ കൊലപാതക രീതിക്ക് സമാനമാണ് ഫസീലയുടെയും തന്ത്രമെന്ന് പോലീസ് പറഞ്ഞിരുന്നു. ഇരുവരുടെയും രീതിക്ക് സമാനതകളുണ്ട്. ഇതിന് പിന്നാലെയാണ് ഫസീലയ്ക്കെതിരെ കളവ് കേസിലെയും കോടതി നടപടികൾ പുറത്തുവരുന്നത്. 2018-ൽ കല്ലേക്കാട് ബ്ലോക്ക് ഓഫീസിന് സമീപം ഫ്ളാറ്റിൽ നിന്ന് സ്വർണം കവർന്ന കേസിലും ഫസീല പ്രതിയായിരുന്നു. കുടുംബാംഗങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തുപോയ സമയം അടുത്ത ഫ്ളാറ്റുകാരിൽ നിന്ന് താക്കോൽ സ്വന്തമാക്കി തന്ത്രപൂർവ്വം സ്വർണം കവർന്നുവെന്നാണ് കേസ്. 13.25 പവൻ സ്വർണം പെരിന്തൽമണ്ണയിൽ കൊണ്ടുപോയി വിൽപ്പന നടത്തിയത് പിന്നീട് പോലീസ് കണ്ടെത്തിയിരുന്നു.